കോളറിൽ ഇങ്ങനെ പിടിച്ച് പൊക്കി തൂക്കിയെടുത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ വീട്ടിലാണെങ്കിൽ അവന് സർവ്വസ്വാതന്ത്ര്യമാണ്. ഏത് കാര്യവും എത്ര രൂപ ചോദിച്ചാലും അത് കൊടുക്കുമായിരുന്നു. ഡോക്ടറോട് അവൻ തന്നെ പറഞ്ഞു, എൻ്റെ കാര്യങ്ങളെല്ലാം ഡാഡി ഡോക്ടറോട് പറയാൻ പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരുന്ന ഉടൻ തന്നെ ഇവന് പെട്ടെന്ന് ദേഷ്യം വന്നു. അവിടെ വെച്ച് ഇവിടെ 19-ലാണ് വന്നത്. അത് തൊട്ടേ നമ്മൾ കാരാഗൃഹവാസം തന്നെ, നമ്മൾ രണ്ടുപേരും.
കിളിയൂരിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയതിന് പിന്നിലെ ദുരൂഹതകളേറുകയാണ്. മകന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. പ്രജിന്റെ അമ്മ സുഷമകുമാരി മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും ഞെട്ടിക്കുന്ന തന്നെയാണ്. ബ്ലാക്ക് മാജിക് ഇതിന് പിന്നിലായിരുന്നു എന്നുള്ള ഒരു കാരണമാണ് അവർ പറയുന്നത്. ഇതിന് പിന്നിൽ സാത്താൻ സേവയായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ. ഇവിടെ പ്രജിന്റെ അമ്മ കുറേയേറെ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ശരിക്കും ദുരൂഹതകൾ ഒരുപാടുണ്ടെങ്കിലും ഇതൊരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിനെ പ്രജിൻ കണ്ടെത്തിയ വഴികളും പ്രജിൻ അതിന്റെ ഒരു രക്ഷാമാർഗം, അതായത് ഈ ഒരു കൊല നടത്തിയതിനു ശേഷം രക്ഷപ്പെടാനുള്ള മാർഗവും ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
എങ്ങനെയായിരുന്നു അച്ഛനോടും അമ്മയോടും പൊതുവെ?
ഞങ്ങളെന്ത് പറഞ്ഞാലും അവന് ദേഷ്യമാണ് ഞങ്ങളവിടെ കാണിക്കുന്നത്. ഞങ്ങളതുകൊണ്ട് ഒന്നും കൂടുതൽ സംസാരിക്കാനായിട്ട് പോവില്ല. അവനെന്തൊക്കെ ആവശ്യമുണ്ടെന്ന് അവൻ പറയുമോ അതൊക്കെ ചെയ്തു കൊടുക്കും ഞങ്ങൾ എന്ത് കാര്യങ്ങളും. പിന്നെ എപ്പോഴും സന്തോഷത്തോടെ അവൻ എത്ര ദേഷ്യപ്പെട്ടാലും മോനെ മോനെ എന്ന് വിളിച്ച് ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കും.
ഈ പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല ചൈനയിൽ.
ചൈനയിൽ പഠനമെല്ലാം പൂർത്തിയാക്കി ഗ്രാജുവേഷനും കഴിഞ്ഞു. കഴിഞ്ഞ് ലാസ്റ്റ് ഫീസ് അതുവരെ തോമസ് കുക്ക് വഴിയാണ് ഫീസ് അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഫീസായപ്പോൾ തോമസ് കുക്കിൽ കൊണ്ടുവന്ന് ഞങ്ങൾ അടച്ചപ്പോൾ ഫീസ് അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഏജൻസിയെ വിളിച്ചു. അപ്പോൾ പറഞ്ഞ് അവിടെ കൊണ്ടെത്തിക്കാൻ പറഞ്ഞു. എറണാകുളത്തായിരുന്നു ഏജൻസി. ഡോക്ടർ നിയാസ് ഡോക്ടർ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ അവിടെ കൊണ്ട് ഫീസ് എത്തിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവിടെ കൊണ്ട് ഫീസ് കൊടുത്തു. മോളുടെ കുറേ ആഭരണങ്ങളെല്ലാം പണയം വെച്ചൊക്കെയാണ് അപ്പോൾ ആ ഫീസ് ഒരുമിച്ച് കൊണ്ട് അവിടെ അടച്ചത്. പക്ഷേ ആ ഡോക്ടർ ഞങ്ങൾക്ക് ഈ ഫീസ് വാങ്ങിയതായിട്ടൊരു എവിഡൻസോ ഒന്നും മടക്കി തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. അപ്പോൾ എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് കൊണ്ട് കൊടുത്തിട്ടിങ്ങ് തിരിച്ച് വന്നു. എന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡോക്ടർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പല ആവർത്തി ഡോക്ടറുടെ ഈ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡും ഒരുപാട് പ്രാവശ്യം പോയി ഫോൺ വിളിക്കും. അപ്പോഴൊക്കെ പറയും ഇന്ന ദിവസം തരാം, ഇന്ന ദിവസം തരാം. അവസാനം ഈ സെപ്റ്റംബറിൽ എന്തോ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ മോനാണെങ്കിൽ അവിടെ ചെന്ന് ഒരു ദിവസം അവിടെ പായ എന്തോ വിരിച്ച് കിടന്ന്. എന്നിട്ട് അവിടെ ശരി, എന്നിട്ട് പോലീസിലെന്തോ ഒരു പരാതിയും കൊടുത്തു. എന്നിട്ട് പരാതിയും കൊടുത്ത് ആ സ്റ്റേഷനിലൊക്കെ അവരെ വിളിച്ചെന്ന് തോന്നണം. എന്നിട്ടും അതിനൊരു നടപടിയോ മറ്റേ അതൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. എന്നിട്ട് പിന്നെ ആണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്ക് വീണ്ടും ഒരു പ്രാവശ്യം ചെന്ന് അന്വേഷിച്ചപ്പോൾ ആ ഓഫീസ് ഇപ്പോഴവിടെ ഇല്ല. ഇപ്പോഴവർ ആലപ്പുഴയിൽ എന്തോ ഉണ്ട് എന്നുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതിലിവന് ഭയങ്കര നിരാശയുണ്ട്. പിന്നെ ഇവന് അത് മുഖാന്തരം ഡാഡിയാണ് അവിടെ ഫീസ് അടച്ചത്, അത് മുഖാന്തരമായിരിക്കും അവന് സർട്ടിഫിക്കറ്റ് കിട്ടാത്തത് എന്നുള്ള ഒരു ഭയങ്കര ഇതവനുണ്ട്. പിന്നെ ആ ഇത് വെച്ചപ്പോഴും ദേഷ്യം കാണിക്കുമായിരുന്നു. പിന്നെ വീട്ടിലാണെങ്കിൽ അവന് സർവ്വസ്വാതന്ത്ര്യമാണ്. ഏത് കാര്യവും എത്ര രൂപ ചോദിച്ചാലും അത് കൊടുക്കുമായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് അവന് ഒരു കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്തോ സിനിമ ആക്ടറായിട്ട് അങ്ങനെ എന്തോ എറണാകുളത്ത് ഒരു കോഴ്സുണ്ട് 3 മാസത്തെ. അപ്പോൾ അവിടെ 90,000 രൂപ അടയ്ക്കണം, 30,000 രൂപ അവന് നിൽക്കണം, ഇതിന് 10,000 രൂപ വെച്ച് അവിടെ കൊടുക്കണം. പിന്നെ അവൻ്റെ ഫുഡ് 5000 രൂപ വെച്ച് അങ്ങനെ അങ്ങനെ ഏതാണ്ട് 1.5 ലക്ഷം രൂപ അപ്പോഴങ്ങനെ കൊടുത്തു. എന്നിട്ട് കോഴ്സ് കഴിഞ്ഞ് വന്നു. വന്നിട്ട് പിന്നെ അവന് സ്വഭാവം വീണ്ടും ഭയങ്കര മാറ്റം.
ഈ മകന്റെ സ്വഭാവ മാറ്റത്തിലുള്ള വ്യത്യാസം ഇവർ നേരത്തെ അറിഞ്ഞിരുന്നതാണ്. പക്ഷേ എന്തിനാണ് എന്നിട്ടും ഈ ഒരു മാറ്റം വന്നിട്ട് പോലും ഇവരെ വെച്ചോണ്ടിരുന്നത് അല്ലേ? കാരണം ഒരു ദേഷ്യപ്രകടനമോ ഒക്കെ വ്യത്യാസം, ഒരു സ്വഭാവ മാറ്റം. നമുക്കറിയാലോ നമ്മുടെ മക്കൾ നമ്മളോട് പെട്ടെന്ന് പെരുമാറുമ്പോൾ അവരുടെ ആ സ്വഭാവം ഏത് രീതിയിൽ മാറുമെന്നുള്ളത്. ശരിക്കും ഇതിൽ ഇവർ കുറച്ചുകൂടി ഒന്ന് അലേർട്ട് ആവേണ്ടതായിരുന്നു അല്ലേ? തുടക്കത്തിൽ തന്നെ ഇവർക്ക് ആ ഒരു മാറ്റം അറിഞ്ഞ സമയത്ത് തന്നെ ഇവർക്ക് ഇവന് വേണ്ടിയിരുന്നത് ആ സമയത്തൊരു ചികിത്സ തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയി കാണിച്ചിട്ട് അതെന്താണെന്നുള്ളത് ഒന്ന് കണ്ടെത്തുക. കാരണം വലിയ രീതിയിലുള്ള മാറ്റം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ചെറിയ മാറ്റങ്ങളൊന്നുമല്ല, വലിയ മാറ്റങ്ങൾ തന്നെയാണ്. അതും ആളുകളുടെ ജീവന് വരെ ഭീഷണിയാകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഇവർ ചെയ്യേണ്ടത് അന്ന് തന്നെ ഇവർക്ക് ഈ ഒരു മകനെ ഒരു ചികിത്സ ഏർപ്പാടാക്കുക എന്നതായിരുന്നു. തുടക്കത്തിൽ ഇത് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു കൊലപാതകം തന്നെ ചിലപ്പോൾ നമുക്ക് മാറ്റാമായിരുന്നു. ചൈനയിൽ ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് പഠിക്കുകയായിരുന്നു. അപ്പൊ അതിനും ചിലവുകൾ ഒരുപാടുണ്ട്. അത് പോരാഞ്ഞിട്ടാണ് ഇപ്പൊ കൊച്ചിയിലെ ഒരു സിനിമ ആക്ടർ ആവണം എന്നുള്ളൊരു കോഴ്സ്. അപ്പൊ രണ്ടും തമ്മിൽ യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ല. ശരിക്കും എന്ത് ചെയ്യണമെന്നൊരു ലക്ഷ്യം പോലും ഈ ഒരു പ്രജിന് ഇല്ലായിരുന്നു എന്നാണ് തോന്നിയത്. അതിനും എന്റെ മകൻ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്നതും ഈ അച്ഛനും അമ്മയും തന്നെയായിരുന്നു. അപ്പൊ ഒരു പക്ഷേ അവരവിടെ ഒരു നിയന്ത്രണം വെച്ചിരുന്നുവെങ്കിൽ അല്ലെ, തുടക്കത്തിലെ ഒരു നിയന്ത്രണം വെച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സംഭവം ഇങ്ങനെ അരങ്ങേറില്ല. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു കൊച്ചിയിൽ പോയി വന്നതിന് ശേഷമാണ് ഇവന് ഈ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ അടിമയായത് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതിനു മുൻപ് ചെറിയ തോതിലൊക്കെ ദേഷ്യവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടായത് ഈ ഒരു കൊച്ചിയിൽ പോയി ഈ ഒരു സിനിമ ആക്ടർ ആവാൻ വേണ്ടി പഠിക്കാൻ പോയില്ല, ആ കോഴ്സ് പഠിച്ചതിന് ശേഷമാണ് തോന്നുന്നത്. എനിക്ക് പ്രജിന്റെ അമ്മ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
അതായത് ചൈനയിൽ നിന്ന് വന്നതിന് ശേഷം ഈ സിനിമ ആക്ടിങ് പഠിക്കാൻ പോയി. ആക്ടിങ് പഠിക്കാൻ പോയതിനു ശേഷമാണ് കുറച്ചുകൂടി മാറിയത്.
അത് തൊട്ട് ഇവന് ഭയങ്കര മാറ്റമായി എറണാകുളത്ത് പോയതിന് ശേഷം. അവിടെ എന്നിട്ട് അവൻ്റെ അതുവരെ ഞങ്ങളെ കൂടെ ചർച്ചിലെല്ലാം വരും, പ്രാർത്ഥനയിലും പ്രസംഗിക്കും, നന്നായിട്ട് പാടും, എല്ലാ കഴിവുണ്ട്, നല്ല പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഇവൻ ഈ എറണാകുളത്ത് ഈ കോഴ്സിന് പോയിട്ട് വന്നതിന് ശേഷം ഈ മോൻ ചർച്ചിൽ വരില്ല. വിളിക്കുമ്പോഴൊന്നും പിന്നെ ഞാനിനി അങ്ങോട്ടില്ല എന്ന് പറയും. അങ്ങനെ ഇരുന്ന് പല ആവർത്തി വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് വീട്ടിൽ അല്ലെങ്കിൽ നല്ല ക്രിസ്ത്യൻ പാട്ടൊക്കെ ഇടുമായിരുന്നു. പിന്നെ വീട്ടിൽ ഈ നമ്മൾ ക്രിസ്ത്യൻസ് അല്ലേ, അപ്പം നമ്മൾ വേറെ പാട്ടൊന്നും ഇടില്ല. അപ്പോഴേ എപ്പോഴും ഈ ഓം എന്നൊക്കെയുള്ള അശരീരിയായിട്ടുള്ള എന്തോ ഒരു വൈബ്രേഷൻ പോലെ ഈ ഹിന്ദുവിൻ്റെ
ഓം
നമുക്ക് പോലും അത് കേട്ടിരിക്കാൻ പറ്റില്ല. ഒരു വല്ലാത്തൊരു ചെവിയും ഒരു വല്ലാത്തൊരു ഇതായി.
മൊത്തം വീടും ഇതായിട്ട് ആ ഒരു പാട്ടിടും. എപ്പോഴും അത് ഇവൻ പുറത്തിറങ്ങിയാലും ഇട്ടിട്ട് ഇറങ്ങും. നമുക്ക് ചെന്ന് പെട്ടെന്ന് ഓഫാക്കാനോ അത് ചെയ്യുമെങ്കിൽ നമ്മളെ അറ്റാക്ക് ചെയ്യും.
ഇപ്പൊ ഇത് കൺഫേം ആയില്ലേ? കാരണം ഇത് കൊച്ചിയിലെ ഒരു ആക്ടറായി പഠിക്കാൻ വേണ്ടി പോയതിനു ശേഷമാണ് ഇത് ശരിക്കുമുള്ള മാറ്റം സംഭവിച്ചത്. കാരണം അവിടെ നിന്നാണ് എന്തോ സംഭവിച്ചിരിക്കുന്നത്. അവിടെ നിന്നാണ് ഈ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ ഒരു തുടക്കം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വീട്ടിലെപ്പോഴും ക്രിസ്ത്യൻ പാട്ടുകൾ ഇട്ടിരുന്ന ഒരു ടൈമിൽ ഇപ്പം ഇവിടെ അമ്മ പറയുന്നുണ്ട് ഓം എന്നുള്ള അശരീരി പോലെയല്ല, അത് ഓം ആയിരിക്കില്ല, വേറെ ഈ ഒരു സാത്താൻ സേവയ്ക്ക് തന്നെ പല ഇതുണ്ടല്ലോ, ആ ഒരു മ്യൂസിക്. അവരുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള മ്യൂസിക്കുകളാണ്. അപ്പൊ ആ ഒരു മ്യൂസിക്കാണ് അവൻ അവിടെ ഇട്ടിരുന്നത്.
എപ്പോഴെങ്കിലും ഈ സംഭവം നടക്കുന്നതിന് മുന്നേ എപ്പോഴെങ്കിലും അമ്മയോ അച്ഛനോ എപ്പോഴെങ്കിലും വഴക്ക് പറയുകയോ അല്ലെങ്കിൽ മർദ്ദിക്കുകയോ ചെയ്തിട്ടുണ്ടോ മുൻപ്?
പല ആവർത്തി ചെയ്തിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ അവൻ
ചൈനയിൽ നിന്ന് വന്നത് തൊട്ടേ ഇങ്ങനെ ചെറിയ ചെറിയ ഉപദ്രവങ്ങൾ.
ഈ കോളറിൽ ഇങ്ങനെ പിടിച്ച് പൊക്കി തൂക്കിയെടുത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അവർ ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അങ്ങ് വിടും. അതേപോലെയാണ് ഇപ്പോഴും അവർ വിചാരിച്ചത്. പിന്നെ ഒരു ദിവസമാണെങ്കിൽ ചൈനയിൽ നിന്ന് വന്ന സമയത്ത് അപ്പോഴും നമ്മൾ ഈ വീടിൻ്റെ കുറേ സാധനങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ച് നമുക്ക് രാത്രി 12 മണിയായിട്ടും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ആയപ്പോൾ വീടിൻ്റെ പൈപ്പെല്ലാം അടിച്ച് പൊട്ടിച്ച്. അപ്പോൾ അടിച്ച് പൊട്ടിച്ചപ്പോൾ വീട്ടിൽ നമുക്ക് വീടെല്ലാം വെള്ളം കയറി. ഇതിൻ്റെ അകത്തൊക്കെ വെള്ളം കയറുമ്പോൾ അപ്പോൾ ഒരു നിവൃത്തിയില്ല. പിന്നെ ഞാൻ അറിഞ്ഞില്ല, എൻ്റെ ഹസ്ബൻഡ് രഹസ്യത്തിൽ 100-ലെന്തോ വിളിച്ച് പോലീസിൽ വിളിച്ച് അവർ വെള്ളറുടെ എന്തോ അറിയിപ്പ് കൊടുത്തു. അങ്ങനെ അവർ വന്ന് പോലീസ് വന്ന് ഇവനെ നോക്കി ഫോട്ടോയൊക്കെ എടുത്തോണ്ട് അപ്പം നമുക്ക് കിടന്നുറങ്ങണമെന്ന് പോലീസിൻ്റെ കൂടെ അവർ പറഞ്ഞെന്ന് തോന്നണം, ഒരു ദിവസമെങ്കിലും കൊണ്ട് അവിടെ. അപ്പോൾ അവർ കൊണ്ടുപോയില്ല, വീട്ടിൽ തന്നെ വിട്ടിട്ട് പോയി. പിറ്റേന്ന് നിന്ന് അവിടെ സൈൻ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ആ ഒരാഴ്ചയും ഇവൻ സൈൻ ചെയ്യാൻ പോയി. പിന്നെ നോർമൽ ആയിട്ട് നല്ലതായിട്ടൊക്കെ നിന്നു.
വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുമോ?
എല്ലാ ദിവസവും കഴിക്കും. അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിൽ പൈസ ചോദിക്കും, നൂഡിൽസാ പൊറോട്ട ഇറച്ചിയാ, ഇങ്ങനെ ഇഷ്ടപ്പെട്ടത് അവൻ ഇഷ്ടപ്പെട്ടത് തന്നെ അവൻ കഴിക്കണത്.
ഇവിടെ ഒരു സംഭവം കണ്ടോ? ഇത് ആ ഒരു രാത്രിയിലൊക്കെ നടന്ന കാര്യങ്ങളാണ്. അപ്പം അതിന് പിന്നാലെ തന്നെ ഇവർ പോലീസിനെ അറിയിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് പോലീസ് വന്ന് പ്രജിനെ വന്ന് എന്താ പറയുക, അവര് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് പിറ്റേന്ന് സൈൻ ചെയ്യാനൊക്കെ വന്നു. പക്ഷെ ആ ഒരു 1 വീക്ക് അവൻ ക്വയറ്റ് ആയിരുന്നു കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരാഴ്ച അവനൊന്നും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു തന്നെ ഈ അമ്മ പറയുന്നത്. ശരിക്കും ഇവന് ബോധമുണ്ടോ എന്ന് വെച്ചാൽ ബോധമുണ്ട് അല്ലേ? കാര്യങ്ങൾ പോലീസിലെത്തിയപ്പോൾ തന്നെ ഒരു ചെറിയ പേടിയല്ല, ജസ്റ്റ് ഒന്ന് അലേർട്ടായി എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ഒരാഴ്ച അവൻ ക്വയറ്റ് ആയിരുന്നു. പിന്നെ ഇഷ്ടപ്പെട്ട ആഹാരത്തിനൊക്കെ അവന് ഇഷ്ടപ്പെട്ട ആഹാരം കിട്ടിയില്ലെങ്കിൽ പൈസ ചോദിച്ച് വാങ്ങിച്ച് തന്നെ അതിൻ്റെ ഉള്ള ഫുഡ് വാങ്ങിച്ച് കഴിക്കും എന്നൊക്കെ ഇവിടെ അമ്മ പറയുന്നുണ്ട്.
ഈ സംഭവം നടക്കുന്നതിന് മുന്നേ അച്ഛനോട് എന്തെങ്കിലും ആ ദിവസം, അതായത് 5-ാം തീയതി വൈകുന്നേരത്തിന് മുന്നേ എന്തെങ്കിലും ഇവർ തമ്മിൽ വാക്കുതർക്കം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരു വാക്ക് തർക്കവും ഇല്ല, ഒരു വാക്ക്. ഇതിന് തൊട്ട് മുമ്പ് ഇവൻ വീട്ടിലുള്ള 2 വെട്ടുകത്തി, നല്ല അറിവുള്ള 2 വെട്ടുകത്തി എടുത്ത് തേച്ചു കൊണ്ട് 2 വശത്ത് കയ്യിലായിട്ട് പിടിച്ച് കൊണ്ടുവന്നു. ഞാൻ കേട്ട്, മോനെ നീ ഇതെവിടെ കൊണ്ടുവന്ന്, അത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് മുകളിൽ കൊണ്ടുപോയി. എന്നിട്ട് വീണ്ടും ഇവൻ ഭക്ഷണമൊക്കെ കഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അതിനെ കൊണ്ട് തിരികെ വെച്ചു ആ വെട്ടുകത്തി. അന്നങ്ങനെ ഇത് രണ്ടാമത് ഈ ഇപ്പോൾ ചെയ്തത് ഒരു പ്രതീക്ഷയും നമുക്കില്ലായിരുന്നു.
അതേ കത്തി ഉപയോഗിച്ച് തന്നെയായിരുന്നു അല്ലേ?
അതിലെ ഒരു കത്തി ഉപയോഗിച്ചാണ്. ഒന്ന് പിന്നെ വീട്ടിൽ കറിക്കരിയണ അതാണ് എടുത്തിരിക്കുന്നത്.
ഈ ഇങ്ങനെയുള്ള ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ മുകളിൽ പാട്ടിന് പുറമെ?
അതാണ് ഈ സൗണ്ട് ഇട്ടാണ് നമുക്കൊന്നും അറിയാൻ ഒക്കില്ല. ഈ സൗണ്ട് എപ്പോഴും ഇട്ടിരിക്കും മുകളിൽ ഇപ്പോഴും.
ഈ മരിക്കുന്നതിന് മുൻപ്, കൊല്ലപ്പെടുത്തുന്നതിന് മുൻപ് അമ്മയോട് ഈ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് വിളിച്ചിരുന്നു? അതായത് എന്തെങ്കിലും മാനസികമായ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ പ്രജിൻ?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഹോസ്പിറ്റലിൽ പോയിട്ടില്ല നിങ്ങൾ ഒരുമിച്ച്?
ഹോസ്പിറ്റലിൽ ഇവൻ ഇത് മരിക്കുന്നതിന് ഇതിന് തൊട്ട് മുമ്പ് ഇവൻ പറഞ്ഞ് എന്നെ ഒരു ദിവസം ഒരു ഡോക്ടറേറ്റ് കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവനുമായിട്ട് മൂന്നുപേരുമായിട്ട് പോയി തിരുവനന്തപുരത്ത് പോയി ഡോക്ടർ ഇവനെ നോക്കിയപ്പോൾ നോക്കിയിട്ട് പറയാണ് ഇവന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വീട്ടിൽ പോകാൻ പറഞ്ഞു. മരുന്നൊന്നും കൊടുത്തില്ല. എൻ്റെ ഫോണിൽ ആ ഡോക്ടർ പേരെഴുതിയിട്ടിട്ടുണ്ട്.
അതായത് ഏത് വിഭാഗമാണ്?
ഈ സൈക്കാട്രിസ്റ്റ് പോലെ. ഇല്ല, ഒരു ഡോക്ടർ വീട്ടിലാണ് പോയത്.
ആ ഡോക്ടറെ പേരും വീടും അയാൾ തന്നെയാണോ സജസ്റ്റ് ചെയ്തത് പ്രജിൻ? ആ കൊണ്ടുപോയില്ലേ നിങ്ങളെ? നിങ്ങൾ കൊണ്ടുപോയതാണോ അല്ല അവൻ സജസ്റ്റ് ചെയ്ത ഡോക്ടറാണോ?
പിന്നീടുണ്ട്, നേരത്തെ ഇപ്പോഴത്തെ ഈ എൻ്റെ
ഇത് നമ്മൾ ഇങ്ങനെ അന്വേഷിച്ച് ഇവൻ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അന്വേഷിച്ചായിരുന്നു. അങ്ങനെ ഇതുപോലെ ഇന്നടുത്തൊരു ഡോക്ടർ ഉണ്ടെന്ന് അറിഞ്ഞാണ് ഇവനോട്ട് പോയത്. അപ്പോൾ ഡോക്ടർ ഇവന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് വിട്ടു. എന്നിട്ട് ഇവൻ വീണ്ടും പോകണമെന്ന് പറഞ്ഞ്. പോകണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാമതും കൊണ്ടുപോയപ്പോഴും അയാൾ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് മൂന്നാമത് ഇവൻ ഈ തിങ്കളാഴ്ച ബുധനാഴ്ചയാണ് സംഭവിക്കുന്നത്. അപ്പോഴും കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോഴും എൻ്റെ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും എൻ്റെ ഡാഡി പറയുമെന്ന് പറഞ്ഞു. അപ്പോഴും എൻ്റെ ഹസ്ബൻഡ് ഇവന് ഉള്ള ദേഷ്യങ്ങളും ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ഇവന് പെട്ടെന്ന് ദേഷ്യം.
എപ്പോഴാണ് അത് സംഭവിച്ചത്?
ഇപ്പോഴും ഈ തിങ്കളാഴ്ചയുടെ അന്ന് ഡോക്ടറോട് അവൻ തന്നെ പറഞ്ഞു, എൻ്റെ കാര്യങ്ങളെല്ലാം ഡാഡി ഡോക്ടറോട് പറയാൻ പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരുന്ന ഉടൻ തന്നെ ഇവന് പെട്ടെന്ന് ദേഷ്യം വന്നു അവിടെ വെച്ച്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഡോക്ടർ എന്തോ രണ്ട് മരുന്നെന്തോ എഴുതി കൊടുത്തു. അത് കഴിച്ചോ കഴിച്ചില്ലെന്നൊന്നും അറിയില്ല. ആ ദേഷ്യം അവനുണ്ട്.
അതായത്
അന്ന് വെച്ച് അപ്പോഴും ഡോക്ടർ പറഞ്ഞ് ഡാഡിയെ ഒന്നും ചെയ്യരുത്, ചിരിച്ചുകൊണ്ട് വേണം പോവാൻ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞതായിരിക്കും ഇവൻ്റെ ഇതാണോ എന്നൊരു സംശയമുണ്ട്.
ശരിക്കും ഈ ഒരു സംഭവം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, കാരണം ഇത് ബോധപൂർവം അവൻ ഡോക്ടറിൻ്റെ അടുത്ത് പോയതാണ്. കാരണം ഈ ഒരു കൃത്യം അവൻ ചെയ്യാൻ പോകുന്നു, അതിന് മുന്നോടിയായിട്ട് താൻ ഒരു മാനസിക രോഗിയാണെന്ന് അറിയിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇവൻ തന്നെ, പ്രജിൻ തന്നെ പറഞ്ഞാണ് ഈ ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയത്. അപ്പം അമ്മയും അച്ഛനെയും കൂട്ടി തന്നെ പോവുകയും ചെയ്തു. അത് 3 തവണയാണ് ഡോക്ടറിൻ്റെ അടുത്ത് പോയത്. 3 തവണ പോയപ്പോഴും ആദ്യത്തെ 2 തവണ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവന് പ്രശ്നമൊന്നുമില്ല എന്നെ കണ്ടു. കാരണം അവന് ബോധമുണ്ട്, അവന് മാനസിക നില തകരാറിലല്ല എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ തവണ പോയപ്പോൾ ഡാഡി തന്നെ എല്ലാം പറയും എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് പോലെ ഒരു ഫീലിംഗ് ആണല്ലേ. കാരണം അവൻ അത് വെൽ പ്ലാനോട് കൊണ്ട്, കാരണം ഈ ഒരു സംഭവം കഴിഞ്ഞാലും ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് പോലും അവൻ സ്വമേധയാ പോയി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയതാണ്. എന്തിനാണ് താനൊരു മാനസിക രോഗിയാണ്, മാനസിക രോഗത്തിന്റെ പുറത്ത് ഇത് ചെയ്യുന്നതാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഈ ഒരു ഡോക്ടർ പ്ലാനിങ് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും.
ഇതിപ്പോൾ ഇവിടെ 19-ലാണ് വന്നത്. അത് തൊട്ടേ നമ്മൾ കാരാഗൃഹവാസം തന്നെ. നമ്മൾ രണ്ടുപേരും വെളിയിൽ പറയാത്തത് എൻ്റെ മോൻ ഇന്ന് വരും നാളെ വരും, അവൻ നല്ലതാവും, നാട്ടുകാരെ അറിയിക്കണ്ട, അവൻ്റെ ഭാവിയെല്ലാം നഷ്ടപ്പെടും എന്നൊക്കെ വിചാരിച്ചാണ് ഒന്നും പറയാത്തത്. പിന്നെ ഞങ്ങൾ കംപ്ലീറ്റ് പ്രെയറിൽ വെച്ചാണ് ഓരോന്നും എപ്പോഴും അവന് വേണ്ടി 24 മണിക്കൂറും പ്രാർത്ഥന തന്നെ. പുറത്ത് പറഞ്ഞില്ലെങ്കിലും ഞാൻ എപ്പോഴും മുട്ടുന്നതെന്ന് പ്രാർത്ഥന തന്നെ. അനിയത്തിയുടെ മോളുടെ കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ കാറിൽ കയറിയപ്പോഴും മോനാണ് ഞങ്ങളെ കൊണ്ടുവരാനായിട്ട് ഡ്രൈവറായിട്ടിരുന്നത്. എന്നിട്ട് തിരിച്ച് മണ്ഡപത്തിലോട്ട് ഭക്ഷണം കഴിക്കാൻ പോകാൻ നിന്നപ്പോൾ തിരിച്ച് ഞങ്ങൾ 4 പേരുണ്ട്, ഞാനും എൻ്റെ ഹസ്ബൻഡും മോള് വേറൊരാൾ. എന്നിട്ട് ഞങ്ങൾ 4 പേരെയും നല്ല ഹൈ സ്പീഡിൽ വണ്ടിയെ വൈബ്രേറ്റൊക്കെ ചെയ്ത് വല്ലാത്ത രീതിയിൽ കൊണ്ടുവന്ന് ഞങ്ങൾ വിചാരിച്ച് അപ്പോൾ തന്നെ ഞങ്ങൾ 4 പേരും പോയി പോകുന്നു. എന്നാൽ ദൈവം നമ്മളതിൽ നിന്ന് രക്ഷപ്പെടുത്തി.
ഈ മകൻ പുറത്തു വരുന്നതിന് ഭയമുണ്ടോ?
മകൻ പുറത്ത് വന്നാൽ എനിക്ക് ഭയം തന്നെ. ഭയമെന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ ഭയപ്പെടാതെ ഇരുന്നിട്ടില്ല. എപ്പോഴും എനിക്ക് ഭയമായിരുന്നു. ഞങ്ങൾ വളരെ ഭയപ്പെട്ട് തന്നെ ഇവിടെ ജീവിച്ചത്.
ഇനി ആരെങ്കിലും കൊലപ്പെടുത്തുമെന്ന് തോന്നുന്നുണ്ടോ?
അടുത്തൊരു മോന്, ഞാനും എൻ്റെ മോളും കൊച്ചുമോളും ഉള്ളൂ. മരുമോളതങ്ങ് ജോലി സ്ഥലത്ത് പോയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അവനെ കൊണ്ടൊന്നും അവൻ്റെ കൈയൊന്നും തൊടാനോ നമുക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മളെ കൊണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഇനി ശ്രമിക്കാനൊട്ടുമില്ല ഞാൻ രക്ഷപ്പെടുത്താനായിട്ട്.
അതുകൊണ്ട് അവൻ വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത് ഞാൻ എന്തെങ്കിലും ഇതാ ഈ പറയണത് അവൻ കേട്ട് കഴിഞ്ഞാൽ എന്നെ അടുത്ത് എന്നെ എൻ്റെ മോളെ ഞങ്ങൾ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. എനിക്കിനി പിന്നെ ഒന്നും എന്താണ്, അവൻ ഒരു നല്ല പിള്ളയായിട്ട് വന്നാൽ എനിക്കിഷ്ടം തന്നെ. അതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ അവസ്ഥയിൽ അവൻ വന്നാൽ വീണ്ടും ഞങ്ങൾ.
ഇവിടെ ഒരു കണക്കിന് നോക്കുമ്പോൾ അച്ഛനമ്മമാരും അവരവരുടെ മക്കളുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. കാരണം മക്കളുടെ ഭാവി സുരക്ഷ അത് മറ്റുള്ളവർ ഏത് രീതിയിൽ കണക്കാക്കും എന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കും ഇവർ ഇക്കാര്യങ്ങളൊന്നും പുറത്ത് പറയാതിരുന്നത്. പക്ഷേ ഇത് ഓൺ the വേയിൽ പ്രോപ്പറായിട്ട് ഇത് അറിയിക്കേണ്ടവരെ അറിയിച്ചിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തം തന്നെ ഒഴിവാക്കാമായിരുന്നു അല്ലേ? കാരണം ഇത് ഒരുപാട് ദിവസം ഇത് പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല, ഇത് വർഷങ്ങളോളമായിട്ട് ഇവർ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും ഇവരിത് ആരോടും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ദുരന്തം ഇവർ തന്നെ വിളിച്ചു വരുത്തിയത് പോലെ ആയില്ലേ? കാരണം ഈ ഒരു മകന്റെ ഒരു ക്യാരക്ടറിൽ ഇത്രയും വ്യത്യാസം വരുമ്പോൾ അത് അറിയിക്കേണ്ടവരെ അറിയിച്ച് അതിന് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് തന്നെയായിരുന്നു. എന്തായാലും ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ ആ മകൻ ചെയ്ത ആ ഒരു കൊലപാതകം, അതിന്റെ പിന്നിലുള്ള ദുരൂഹതകൾ ഏതൊക്കെ രീതിയിൽ പോകുന്നു എന്നുള്ളത് കണ്ടല്ലോ. ഇനിയും ഇതിന് പിന്നിൽ എന്തൊക്കെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇനിയും വ്യക്തമായിട്ടില്ല. അതും ഓരോന്നിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും ഇതുപോലെയുള്ള ബ്ലാക്ക് മാജിക്കും സാത്താൻ സേവയും ഇതൊക്കെ എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ ഈ ഒരു ട്രിവാൻഡ്രം സിറ്റി എന്ന് പറയുന്നത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന കുറേയേറെ കാര്യങ്ങൾ കൊണ്ട് നിറയാണല്ലേ. പ്രത്യേകിച്ച് ഈ ഒരു നെയ്യാറ്റിൻകര, വെള്ളറട ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ തന്നെയാണ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള ന്യൂസുകൾ നമ്മൾ കേൾക്കുന്നത് തന്നെ.